നമസ്കാരം സഹോദരി സഹോദരന്മാരെ, ചാണക്യർ ബൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ എത്ര നല്ലതു ചെയ്താലും ആരും നിങ്ങളെ അഭിനന്ദിക്കാറില്ലേ? കുടുംബത്തിനു വേണ്ടിയും പങ്കാളിക്കു വേണ്ടിയും മക്കൾക്കു വേണ്ടിയും സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെച്ചിട്ടും ഒടുവിൽ നീ എന്തു ചെയ്തു എന്ന ചോദ്യത്തിനു മുന്നിൽ നിങ്ങൾ തളർന്നു പോകാറുണ്ടോ? നിങ്ങളുടെ നന്മയെ മറ്റുള്ളവർ ഒരു ബലഹീനതയായി കാണുന്നുണ്ടോ? സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾ എത്രത്തോളം ഒതുങ്ങിപ്പോകുന്നുവോ അത്രത്തോളം ഈ ലോകം നിങ്ങളെ ചവിട്ടി അരയ്ക്കാൻ ശ്രമിക്കും. സ്വന്തം വീട്ടിലായാലും ജോലിസ്ഥലത്തായാലും അവഗണിക്കപ്പെടുന്നത് ഏറ്റവും വലിയ വേദനയാണ്. എന്നാൽ സുഹൃത്തെ, ഇന്നീ വീഡിയോയിലൂടെ നിങ്ങളുടെ ജീവിതം മാറാൻ പോകുകയാണ്. ആധുനിക ലോകത്തെ സ്ത്രീകൾക്ക് ചാണക്യന്റെ തന്ത്രങ്ങൾ എങ്ങനെ പ്രയോഗിക്കാം? നിങ്ങളെ അവഗണിച്ചവർ നിങ്ങളുടെ മുൻപിൽ തലകുനിക്കുന്ന ഒരു കാലം എങ്ങനെ സൃഷ്ടിക്കാം? ഈ അൻപത് മിനിറ്റ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മൂല്യവത്തായ സമയമായിരിക്കും. ഇത് വെറുമൊരു വീഡിയോവല്ല, ഇതൊരു പരിവർത്തനമാണ്. ഉള്ളിലെ സിംഹത്തെ ഉണർത്താൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ അവസാനം വരെ കൂടെയുണ്ടാവുക. ആദ്യം അവഗണനയെ തിരിച്ചറിയുക. എന്തുകൊണ്ടാണ് ആളുകൾ നിങ്ങളെ അവഗണിക്കുന്നത്? നിങ്ങൾ അതെ എന്ന് മാത്രം പറഞ്ഞു ശീലിച്ചതുകൊണ്ട്, നിങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട്, നിങ്ങൾ എപ്പോഴും എല്ലാവർക്കും ലഭ്യമായതുകൊണ്ട്. ചാണക്യൻ പറയുന്നു, അമിതമായ നിഷ്കളങ്കത ഒരു ശാപമാണ്. വനത്തിൽ പോയാൽ നിങ്ങൾ കാണാം, നേരെ നിൽക്കുന്ന മരങ്ങളാണ് ആദ്യം മുറിക്കപ്പെടുന്നത്. വളഞ്ഞു നിൽക്കുന്നവ സുരക്ഷിതമായിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വിട്ടുവീഴ്ചകൾ ചെയ്യുക എന്നത് സംസ്കാരത്തിന്റെ ഭാഗമായി പഠിപ്പിക്കപ്പെടുന്നു. പക്ഷേ ആ വിട്ടുവീഴ്ചകൾ നിങ്ങളുടെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് നിർത്തേണ്ട സമയമായി. നിങ്ങൾ നിങ്ങളെ ഗൗരവമായി എടുക്കാത്തിടത്തോളം കാലം ലോകം നിങ്ങളെ ബഹുമാനിക്കില്ല. ഒന്നാമത്തെ തന്ത്രം, മൗനവും ആന്തരിക തയ്യാറെടുപ്പും. നിങ്ങളെ അവഗണിക്കുന്നവരുടെ മുന്നിൽ നിങ്ങൾ ചെയ്യുന്ന വലിയ തെറ്റെന്താണെന്നറിയാമോ? അവരോട് പരാതി പറയുകയോ നിലവിളിക്കുകയോ സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതാണ്. ഇവിടെ ചാണക്യൻ പറയുന്നു, ശത്രുവിനു നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ശിക്ഷ നിശബ്ദതയാണ്. പക്ഷേ ആ നിശബ്ദത ഒരു ഭീരുവിൻ്റേതാകരുത്, മറിച്ച് വേട്ടയ്ക്ക് തയ്യാറെടുക്കുന്ന സിംഹത്തിൻ്റേതാകണം. ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന നന്മകൾ തിരിച്ചറിയപ്പെടാതെ പോകുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു വേദന രൂപപ്പെടും. ഇവിടെയാണ് നിങ്ങളൊരു സിംഹത്തെപ്പോലെ ചിന്തിക്കേണ്ടത്. സിംഹം ഗർജിക്കുന്നത് വേട്ടയാടാൻ ഇറങ്ങുമ്പോഴല്ല, അത് തന്റെ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടിയാണ്. എന്നാൽ വേട്ടയാടുമ്പോൾ അത് നിശബ്ദമാണ്. നിശബ്ദതയുടെ ശക്തി. നിങ്ങളെ ആരെങ്കിലും കളിയാക്കുകയോ അവഗണിക്കുകയോ ചെയ്യുമ്പോൾ മറുപടി നൽകരുത്. ആ ഊർജം നിങ്ങളുടെ വളർച്ചയ്ക്കായി മാറ്റിവെക്കുക. നിങ്ങളുടെ മൗനം അവരെ പരിഭ്രാന്തരാക്കണം. ഇവൾക്കെന്താണ് പറ്റിയത്? എന്തുകൊണ്ടാണ് ഇവൾ പഴയതുപോലെ പ്രതികരിക്കാത്തത് എന്നവർ ചിന്തിച്ചു തുടങ്ങണം.
വിദ്യയും കഴിവും. ചാണക്യൻ പറഞ്ഞു, വിദ്യ സമ്പാദിക്കുന്നവൻ മാത്രമാണ് അധികാരത്തിനർഹൻ. വീട്ടിലിരിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ പോലും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുക എന്നതാണ് ഒരു സ്ത്രീക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അധികാരം. ഇന്റർനെറ്റും സാങ്കേതികവിദ്യയും ഉപയോഗിച്ച് പുതിയ കഴിവുകൾ പഠിക്കുക. ലോകം ബഹുമാനിക്കുന്നത് പണത്തെയോ സൗന്ദര്യത്തെയോ മാത്രമല്ല, കഴിവിനെ കൂടിയാണ്. നിങ്ങൾ അറിവുള്ളവളാകുമ്പോൾ ആളുകൾക്ക് നിങ്ങളെ അവഗണിക്കാൻ ഭയമായിരിക്കും. കാരണം അവർക്ക് നിങ്ങളെ ആവശ്യമായി വരും. രണ്ടാമത്തെ തന്ത്രം, ഡിമാൻഡ് സൃഷ്ടിക്കുക. സ്വയം ഒരു ബ്രാൻഡാകുക. എന്തുകൊണ്ടാണ് വജ്രത്തിന് ഇത്ര വില? കാരണം അത് അപൂർവമാണ്. എന്തുകൊണ്ടാണ് വെള്ളത്തിന് വില കുറവ്? അത് എവിടെയും ലഭ്യമാണ്. നിങ്ങളും ഇതുപോലെയാണ്. എല്ലാവർക്കും എപ്പോഴും വിളിച്ചാൽ കിട്ടുന്ന, എന്തു പറഞ്ഞാലും സഹിക്കുന്ന, സ്വന്തമായി തീരുമാനങ്ങളില്ലാത്ത ഒരു സ്ത്രീയാണെങ്കിൽ ആളുകൾ നിങ്ങളെ വെള്ളം പോലെ കാണും. അപൂർവത സൃഷ്ടിക്കുക. എല്ലാ കാര്യത്തിലും തലയിടുന്നത് നിർത്തുക. ആളുകൾ നിങ്ങളെ തേടി വരുന്നതുവരെ കാത്തിരിക്കുക. നിങ്ങളുടെ സമയം വളരെ വിലപ്പെട്ടതാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കണം. ശരീരഭാഷ. കുനിഞ്ഞ തോളുകളും താഴ്ന്ന നോട്ടവുമായി നടക്കുന്ന സ്ത്രീയെ ലോകം പെട്ടെന്ന് ചവിട്ടിയരയ്ക്കും. ചാണക്യൻ തന്റെ ശത്രുക്കളുടെ മുൻപിൽ പോലും തല ഉയർത്തിയാണ് നിന്നത്. നട്ടെല്ല് നിവർത്തി നിൽക്കുക. ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക. നിങ്ങളുടെ കണ്ണുകളിൽ ഒരു തിളക്കമുണ്ടാകണം. അത് നിങ്ങളുടെ ആത്മാഭിമാനത്തിന്റെ തിളക്കമായിരിക്കണം. തീരുമാനങ്ങളെടുക്കുക. ചെറിയ കാര്യങ്ങളിൽ പോലും സ്വന്തമായി അഭിപ്രായം പറയുക. മറ്റുള്ളവർക്കു വേണ്ടി നിങ്ങളുടെ ഇഷ്ടങ്ങൾ എപ്പോഴും ബലി കഴിക്കുന്നത് നിർത്തുക. നിങ്ങൾ നിങ്ങളെ ബഹുമാനിച്ചു തുടങ്ങുമ്പോൾ മാത്രമേ ലോകം നിങ്ങൾക്ക് ബഹുമാനം നൽകൂ. മൂന്നാമത്തെ തന്ത്രം, അവഗണനയെ ഇന്ധനമാക്കുക. ഒരാൾ ആവർത്തിച്ച് അവഗണിക്കപ്പെടുമ്പോൾ അയാൾക്ക് രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ തളർന്നുപോയി ജീവിതം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ലോകത്തെ മുട്ടുകുത്തിക്കുന്ന തീയുണ്ടയായി മാറുക. നിങ്ങളെ തഴഞ്ഞ സാഹചര്യങ്ങളെ ഓർത്ത് നിങ്ങൾ കരയുകയാണോ? വേണ്ട, ആ കണ്ണുനീർ മുത്തുകളാക്കി മാറ്റുക. ചാണക്യൻ പറഞ്ഞു, അപമാനത്തിനുള്ള ഏറ്റവും നല്ല പ്രതികാരം ബഹുമാനത്തോടെയുള്ള നിങ്ങളുടെ തിരിച്ചുവരവാണ്. ലക്ഷ്യം നിശ്ചയിക്കുക. നിങ്ങളെ അവഗണിച്ചവർ നിങ്ങളെ നോക്കി അത്ഭുതപ്പെടണം. ഇവൾ ഇത്രയേറെ വളർന്നോ എന്നവർ സ്വയം ചോദിക്കണം. നിങ്ങളുടെ വിജയം നിങ്ങളുടെ ശത്രുക്കൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രഹരമായിരിക്കണം. വികാരങ്ങളെ നിയന്ത്രിക്കുക. സ്ത്രീകളുടെ ഏറ്റവും വലിയ ബലഹീനത വികാരങ്ങളാണ്. പെട്ടെന്ന് സങ്കടപ്പെടും, പെട്ടെന്ന് വിശ്വസിക്കും. എന്നാൽ ചാണക്യതന്ത്രം പറയുന്നത് നിങ്ങളുടെ വികാരങ്ങളെ ബുദ്ധി കൊണ്ട് നിയന്ത്രിക്കാനാണ്. വേദനയുണ്ടാകുമ്പോൾ അത് ഉള്ളിലൊളിപ്പിക്കുക. ആ വേദനയെ നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ഇന്ധനമാക്കി മാറ്റുക. നിങ്ങൾ പണ്ടനുഭവിച്ച ഓരോ അവഗണനയും ഓർക്കുക. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കട്ടെ.
സുഹൃത്തുക്കളെ, ഒരു കാര്യം എപ്പോഴും ഓർക്കുക. ലോകം നിങ്ങളെ വിലയിരുത്തുന്നത് അവർക്ക് നിങ്ങളെക്കൊണ്ട് എന്ത് പ്രയോജനമുണ്ട് എന്ന് നോക്കിയാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ നിങ്ങൾ വെറുമൊരു നിഴലായി മാറും. എന്നാൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയാൽ നിങ്ങളൊരു നക്ഷത്രമായി മാറും. ഇന്ന് ഈ നിമിഷം മുതൽ ഒരു പുതിയ തീരുമാനമെടുക്കുക. നിങ്ങളെ അവഗണിക്കുന്നവരുടെ പുറകെ പോകില്ല. നിങ്ങളെ സ്നേഹിക്കാത്തവർക്ക് വേണ്ടി സമയം കളയില്ല. പകരം നിങ്ങളുടെ സാന്നിധ്യം ലോകം ശ്രദ്ധിക്കുന്ന രീതിയിൽ നിങ്ങൾ സ്വയം വളരും. ചാണക്യൻ ഒറ്റയ്ക്ക് തുടങ്ങിയതാണ്. പക്ഷേ അദ്ദേഹം ഒരു സാമ്രാജ്യം തന്നെ സൃഷ്ടിച്ചു. നിങ്ങൾക്കൊരു വീടിനെയോ ഒരു തൊഴിലിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം വ്യക്തിത്വത്തെയോ ഒരു സാമ്രാജ്യമാക്കി മാറ്റാൻ കഴിയും. എനിക്ക് പ്രേക്ഷകരോട് ഒന്നേ പറയാനുള്ളൂ. ഈ വീഡിയോ വെറുതെ കണ്ടുപോകാതിരിക്കുക. ഇതിലെ ഓരോ വാക്കും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തുടങ്ങുക. നിങ്ങളൊരു സാധാരണ സ്ത്രീയായി ഒതുങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഒരു സിംഹത്തെപ്പോലെ കരുത്തുറ്റവളായി മാറാൻ തയ്യാറാണെന്നും എനിക്കറിയണം. നിങ്ങളതിന് തയ്യാറാണെങ്കിൽ ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ "ഞാൻ പവർഫുള്ളാണ്, എന്റെ മാറ്റം ഇന്നു മുതൽ തുടങ്ങുന്നു" എന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമന്റും മറ്റൊരു സ്ത്രീക്ക് പ്രചോദനമാകട്ടെ. ഈ വാചകം നിങ്ങളുടെ ഉള്ളിലെ ആത്മവിശ്വാസത്തെ ഇരട്ടിയാക്കും. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളായ സ്ത്രീകൾക്കും അയച്ചു കൊടുക്കുക. അവരും ഉണരട്ടെ, അവരും പൊരുതട്ടെ. അടുത്ത ഒരു പവർഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.